നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നതിൽ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട് തിരുച്ചെന്തുറയിലെ ജനങ്ങൾ തന്നെ രംഗത്ത് വരുന്നു. നിലവിലെ വഖഫ് നിയമം തമിഴ്നാട്ടിൽ മുസ്ലിം ജനതയെ ഉൾപ്പെടെയാണ് ബാധിക്കുന്നതെന്നും തിരുച്ചെന്തുറൈ നിവാസികൾ പറയുകയാണ്. തിരുച്ചെന്തുറയിലെ ക്ഷേത്രങ്ങളിൽ വഖഫ് ബോർഡ് ഉന്നയിക്കുന്ന അവകാശവാദം തെറ്റാണെന്നും തങ്ങളുടെ പ്രദേശത്തിലെ ഇരുപതോളം ക്ഷേത്രങ്ങളിലെ മൂന്ന് പഞ്ചായത്തിലെ മുഴുവൻ ഭൂമിയിലുമാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇതിനെതിരെ നിയമ പോരാട്ടം തുടരുന്നതിനിടെയാണ് വഖഫ് നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭേദഗതി കൊണ്ടുവരുന്നതെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞു. തിരുച്ചെന്തുറയിൽ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന ഭൂമി തങ്ങളുടേതാണെന്നാണ് വഖഫ് ബോർഡിന്റെ വാദം. അന്തനല്ലൂർ, തിരുച്ചെന്തുറൈ, മേക്കുടി എന്നീ പഞ്ചായത്തുകളിലാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ രണ്ടായിരം മുതൽ മൂവായിരം വർഷം വരെ പഴക്കമുള്ളതാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. രാജരാജ ചോഴന്റെ കാലത്ത് പണിതീർത്തതാണ് ഈ ക്ഷേത്രങ്ങൾ എന്നുള്ളതിന് തെളിവുകളുണ്ടെന്നുമാണ് വിശ്വാസികളടക്കം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രദേശത്തെ ക്ഷേത്രങ്ങളിലും മൂന്ന് പഞ്ചായത്തുകളിലും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നത്. എന്നാൽ വഖഫ് ബോർഡിന് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് ഡി എം കെ എം പിമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെന്നാണ് ഗ്രാമവാസികൾ പറഞ്ഞത്. പാർലമെന്റിൽ തങ്ങൾക്ക് അനുകൂലമായി ഒരക്ഷരം പോലും ഡി എം കെ അംഗങ്ങൾ സംസാരിക്കുന്നില്ല. അത് സ്റ്റാലിന്റെ ബി ജെ പി വിരുദ്ധത കാരണമാണെന്നാണ് ഇവിടുത്തെ ജനങ്ങളടക്കം പറയുന്നത്. സ്വന്തം ഭൂമിയിൽ ഉടമസ്ഥാവകാശം തെളിയിക്കേണ്ട ഗതികേടിലാണ് തങ്ങൾ. പ്രദേശത്തെ ഭൂമിയുടെ വില കുത്തനെ ഇടിഞ്ഞു. ബാങ്കുകൾ വായ്പ നൽകാതെയായി. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് തങ്ങൾ അനുഭവിക്കുന്നതെന്നും തിരുച്ചെന്തുറൈ ഗ്രാമവാസികൾ തന്നെ പറയുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്റ്റാലിന് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. രാജഗോപാൽ എന്ന പ്രദേശവാസി തന്റെ മകളുടെ വിവാഹ ആവശ്യത്തിനായി ഭൂമി വിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് അത് വഖഫ് ബോർഡിന്റേതാണെന്ന് അറിയിപ്പ് ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രദേശത്ത് ചോളന്മാർ നിർമ്മിച്ച ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ചന്ദ്രശേഖര ക്ഷേത്രം ഉൾപ്പെടെ കൈക്കലാക്കാൻ വഖഫ് ബോർഡ് നീക്കം നടത്തുന്നതായി പ്രദേശവാസികൾ കണ്ടെത്തുകയായിരുന്നു. വിഷയത്തിൽ ബി ജെ പി മറ്റ് ഹിന്ദു സംഘടനകളും വലിയ പ്രതിഷേധ പരിപാടികളടക്കം വലിയ രീതിയിൽ ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. സംഭവത്തെ നിയമപരമായി നേരിട്ട് മുന്നോട്ട് പോകുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭേദഗതി കൊണ്ടുവരുന്നത്. അത് സ്വാഗതാർഹമാണെന്നാണ് ഇപ്പോൾ ഈ ജനങ്ങൾ പറയുന്നത്. നിയമ ഭേദഗതിയിലൂടെ പ്രദേശത്തെ മുസ്ലിം സമുദായത്തിനും ഗുണം ചെയ്യുമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളും പറയുന്നത്. തിരുച്ചിറപ്പള്ളി കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന നവാബ് അൻവറുദ്ദീൻ മൂന്ന് നൂറ്റാണ്ട് മുൻപ് ഗ്രാമം മുഴുവൻ ഇസ്ലാം മത നിയമപ്രകാരം മത ആവശ്യത്തിനായി ദാനം അഥവാ വഖഫ് നൽകിയതാണെന്നും സ്വാതന്ത്ര്യാനന്തരം ഈ ഭൂമി തങ്ങളുടേതാണെന്നുമാണ് വഖഫ് ബോർഡ് പറയുന്നത്. എന്നാൽ മുഗളന്മാർ ഇന്ത്യയിൽ എത്തുന്നതിന് മുൻപ് പണിതീർത്ത ക്ഷേത്രമാണ് ഈ പ്രദേശത്തുള്ളതെന്നും അവകാശവാദം അടിസ്ഥാനരഹിതവും രേഖകളില്ലാത്തതുമാണെന്നും പ്രദേശവാസികൾ ഒന്നടങ്കം ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അതേസമയം ബജറ്റ് സമ്മേളന കാലയളവിൽ തന്നെ വഖഫ് ബില്ലുകളുടെ കോപ്പി കേന്ദ്രം എം പിമാർക്ക് കൈമാറിയിരുന്നു. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുക. കാരണം സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് നടക്കാനിരിക്കുന്നതിനാൽ രാജ്യസഭയിൽ അതിനുശേഷം മതിയായ ഭൂരിപക്ഷം ലഭിച്ചേക്കും എന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ഇത് മുന്നിൽ കണ്ട് ഇത് കൂടാതെ നാല് നോമിനേറ്റഡ് അംഗങ്ങളുടെ ഒഴിവുകളും നികത്താനുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സെപ്റ്റംബർ മൂന്നിന് നടക്കുന്ന പന്ത്രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ NDA ക്ക് പരമാവധി സീറ്റുകൾ ലഭ്യമാക്കുമെന്ന ഉറപ്പിന് ശേഷം ഈ ബില്ല് പാസാക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ഏതായാലും വലിയൊരു വിവാദത്തിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തിരിതെളിച്ചിരിക്കുന്നത്. ആ തിരി എങ്ങനെ കെടുത്തണമെന്നും അവർക്ക് തന്നെ അറിയാം. കേന്ദ്രത്തിന്റെ നിർണായകമായ ഇടപെടലാണ് ഇപ്പോൾ വഖഫ് ബില്ലിൽ ഉണ്ടായിരിക്കുന്നത്.